കൊടുങ്ങല്ലൂരിലെ ഭക്ഷണത്തെരുവ് ഇനിയും പ്രാവർത്തികമായില്ല. പ്രത്യേകം തയ്യാറാക്കിയ പാതയ്ക്കിരുവശവുമായി വ്യത്യസ്തങ്ങളായ ഭക്ഷണ വിഭവങ്ങൾ വിൽക്കുന്ന ഇടമാണ് ഈറ്റ് സ്ട്രീറ്റ്. രാജ്യത്ത് ആരംഭിക്കുന്ന നൂറ് ഭക്ഷണത്തെരുവുകളിൽ നാലെണ്ണം കേരളത്തിലാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കൊടുങ്ങല്ലൂരിൽ അധികൃതർക്ക് നിസ്സംഗതയാണ്.
കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ രാജ്യത്ത് ആരംഭിക്കുന്ന നൂറ് ഭക്ഷണ തെരുവുകളിൽ നാലെണ്ണം കേരളത്തിലാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപേ ഈറ്റ് സ്ട്രീറ്റ് എന്ന ആശയം ഉയർന്നു വന്ന കൊടുങ്ങല്ലൂരിന് ഈ പട്ടികയിൽ ഇടം ലഭിച്ചിട്ടില്ല. കോട്ടപ്പുറം മുസിരിസ് ആംഫി തിയേറ്റർ കേന്ദ്രീകരിച്ച് ഭക്ഷണത്തെരുവ് ആരംഭിക്കുമെന്ന പ്രഖ്യാപനത്തിന് പതിറ്റാണ്ടിലധികം കാലപ്പഴക്കമുണ്ട്. കൊടുങ്ങല്ലൂർ എം എൽ എ ആയിരുന്ന ടി എൻ പ്രതാപനാണ് ഹൈദരാബാദിലെ ഈറ്റ് സ്ട്രീറ്റ് മാതൃകയിൽ കോട്ടപ്പുറത്ത് ഭക്ഷണത്തെരുവെന്ന ആശയം പങ്കുവച്ചത്. ആംഫി തിയേറ്ററിനോട് ചേർന്ന് ഭക്ഷണത്തെരുവിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ പാതയ്ക്കിരുവശവുമായി വ്യത്യസ്തങ്ങളായ ഭക്ഷണ വിഭവങ്ങൾ വിൽക്കുന്ന ഇടമാണ് ഈറ്റ് സ്ട്രീറ്റ്. ഭക്ഷ്യജന്യ രോഗങ്ങൾ കുറയ്ക്കുക, ആരോഗ്യകരമായ ഭക്ഷണരീതി പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി മാതൃകാ ഭക്ഷണ തെരുവ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് തളങ്കര beach, Kannur Payyambalam beach, Kozhikode beach, Alappuzha beach എന്നിവിടങ്ങളിലാണ് കേരളത്തിൽ പുതിയ ഭക്ഷണത്തെരുവുകൾ ആരംഭിക്കുന്നത്. ഇവിടങ്ങളിൽ ഒന്നുമില്ലാത്ത വിധത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നേരത്തെ ഒരുക്കിയിട്ടുള്ള കൊടുങ്ങല്ലൂരിൽ ഭക്ഷണത്തെരുവ് ആരംഭിക്കാൻ അധികൃതരുടെ മനസ്സ് മാത്രം മതിയാകും. MEDIA TIME, Kodungallur.